Idukki കമ്പംമെട്ട് ചെക്ക് പോസ്റ്റിന് സമീപത്ത് തമിഴ്നാട്ടിൽ നിന്നുള്ള ടിപ്പർ ലോറി ഡ്രൈവർമാരും ഉടമകളും റോഡ് ഉപരോധിച്ച് പ്രതിഷേധിക്കുന്നു. തമിഴ്നാട്ടിൽ നിന്ന് ലോഡുമായി എത്തിയ ടിപ്പർ ഡ്രൈവറെ കമ്പംമെട്ട് CI മർദ്ദിച്ചെന്നും കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്തെന്നും ആരോപിച്ചാണ് ഈ പ്രതിഷേധം. അതേസമയം CIയെ ടിപ്പർ ഡ്രൈവർ കയ്യേറ്റം ചെയ്തെന്നാണ് പോലീസ് പറയുന്നത്.
இன்னைக்கு மதியம் சுமார் ஒரு 2 மணிக்கு Tamilnadu டில் இருந்து, அதாவது தேனி மாவட்டத்திலிருந்து கட்டப்பனை நோக்கி பாறைப்பொடி ஏற்றிட்டு வந்த வண்டியை கம்பமெட்டு வாகன சோதனை சாவடியில் கம்பமெட்டு போலீஸ் எஸ்ஐயும் இன்ஸ்பெக்டரும் வாகனம் சோதிக்கும் போது டிரைவரை வாகனத்தை கேபினில் ஏறி அடித்து சாவி பிடுங்கி ஸ்டேஷன் கூட்டு போயிருக்கிறாங்க. இது சம்மந்தமாக நாங்கள் வந்து ஸ்டேஷனில் போய் மாவட்ட டிப்பர் லாரி சங்கத்திலேருந்து போய் கேட்கும்போது டிரைவர் என்னை அடித்தாங்க, அதனால தான் நாங்கள் டிரைவர் அடிச்சுட்டு அவர் மேலே நாங்கள் எஃப்ஐஆர் போட்டோம்னு சொல்லி ஒரு பொய்யான வழக்கை தொடங்கியிருக்காங்க.
Idukki യിൽ നിന്നും ജെയിനസ് രാജ് വിവരങ്ങൾ നൽകും. ജെയിൻ, കമ്പംമെട്ട് CI Shameer Khan, അയാൾക്കെതിരെ ആദ്യമായിട്ടല്ല, അദ്ദേഹത്തിനെതിരെ ആദ്യമായിട്ടല്ല ഇങ്ങനെ ഒരു ആരോപണം ഉയർന്നത്. നിലവിൽ ഇപ്പോൾ എന്താണ് ഈ ലോറി ഡ്രൈവർമാർ ഉൾപ്പെടെ പറയുന്നത്? പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള വിശദീകരണം എന്താണ്?
പൂജ, വൈകുന്നേരമാണ് ഈ സംഭവം നടക്കുന്നത്. Tamilnadu ടിൽ നിന്ന് പെർമിറ്റ് ഇല്ലാതെ എംസാൻഡ് കൊണ്ടുവന്ന ലോറി പരിശോധിക്കുന്നതിനിടെ ആണ് ഈ സംഭവം ഉണ്ടായത്, ഈ അക്രമ സംഭവം ഉണ്ടായത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇതിൽ ഇവർ തമ്മിൽ ഒരു വാക്കുതർക്കമുണ്ടായി. ലോറി ഡ്രൈവറോട് വാഹനം പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റാൻ ആവശ്യപ്പെട്ടു. ആ സമയത്ത് ഇയാൾ അതിന് വിസമ്മതിച്ചു. Tamilnadu കമ്പം സ്വദേശിയായിട്ടുള്ള അബ്ബാസ് എന്ന് പറയുന്ന ആളായിരുന്നു ഡ്രൈവർ. അയാൾ ഈ വാഹനം പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റാൻ തയ്യാറായില്ല. ഇത് ബലപ്രയോഗത്തിലൂടെ മാറ്റാൻ ശ്രമിച്ചപ്പോൾ ഇവർ തമ്മിൽ ഒരു ഉന്തും തള്ളുമുണ്ടായി. CI തള്ളിയപ്പോൾ അദ്ദേഹം വീണ് അദ്ദേഹത്തിന് പരിക്കേറ്റിട്ടുണ്ട്. അതാണ് ശരിക്കും സംഭവം ഉണ്ടായത്. അതിനുശേഷമാണ് ഈ കയ്യേറ്റം ചെയ്തു എന്നാരോപിച്ചുകൊണ്ട് ഈ പോലീസ് ഈ ഡ്രൈവറെ കസ്റ്റഡിയിലെടുക്കുകയും അയാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തത്. ഇതിന് പിന്നാലെയാണ് Tamilnadu ടിലെ ടിപ്പർ ലോറി ഉടമകളും ഡ്രൈവർമാരും ഒന്നിച്ചെത്തി കമ്പംമേട്ട് ചെക്ക് പോസ്റ്റ് ഉപരോധിക്കാൻ ആരംഭിച്ചത്. കേരളത്തിലേക്ക് നിർമ്മാണ സാമഗ്രികൾ, പ്രത്യേകിച്ച് ഹൈറേഞ്ച് മേഖലയിൽ കരിങ്കല്ലും എംസാൻഡും ഉൾപ്പെടെയുള്ളവ വരുന്നത് Tamilnadu ടിൽ നിന്നാണ്. അതുൾപ്പെടെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ അനുവദിക്കില്ല, അല്ലെങ്കിൽ ഡ്രൈവറെ വിട്ടുകിട്ടണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ പ്രതിഷേധം അവിടെ അരങ്ങേറിയത്. നേരത്തെ അറിയാം, ഈ കമ്പംമേട്ട് CIയുമായി ബന്ധപ്പെട്ട് മുൻപും പരാതികളുണ്ട്. എന്താണ് ഇതിൽ സംഭവിച്ചത് എന്ന് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള പരിശോധനകൾ ആവശ്യമാണ്. CIയുടെ ഭാഗത്തു നിന്നാണോ പ്രകോപനമുണ്ടായത്, അതോ ഡ്രൈവറുടെ ഭാഗത്തു നിന്നുണ്ടായ പ്രകോപനമാണോ എന്ന് കൃത്യമായി പരിശോധിക്കേണ്ടതുണ്ട്. എന്തായാലും അവിടെ ഒരു പ്രതിഷേധം നടക്കുന്നുണ്ട്. ഇത് കേരള Tamilnadu പ്രശ്നമായി മാറാൻ പലപ്പോഴും ഇത്തരം ചെറിയ സംഭവങ്ങൾ ഇരു സംസ്ഥാനങ്ങളിലെയും ആളുകൾ തമ്മിലുള്ള ഒരു പ്രശ്നമായി മാറാറുണ്ട്. വളരെ പ്രകോപനപരമായി Tamilnadu അതിർത്തിയിലുള്ളവർ ഇത്തരം പ്രശ്നങ്ങളെ കാണുകയും അവർ റോഡ് ഉപരോധിക്കുകയും വാഹനങ്ങൾ ആക്രമിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇരു സംസ്ഥാനങ്ങൾ തമ്മിലുള്ള ഒരു പ്രശ്നമായി മാറാൻ സാധ്യതയുള്ള ഒരു വിഷയമാണ്. അക്കാര്യത്തിൽ തീർച്ചയായിട്ടും പോലീസിന്റെ ഉന്നതങ്ങളിൽ നിന്നുള്ള ഇടപെടൽ ആവശ്യമാണ് ഈ പ്രശ്നം പരിഹരിക്കുന്നത്.
ശരി ജെയിൻ, ആ തരത്തിലേക്ക് കൂടി കാര്യങ്ങൾ പോകുമോ എന്നുള്ളൊരു ആശങ്കയുണ്ട്. എന്തായാലും ഈ ഷമീർ ഖാനെതിരെ ആദ്യമായിട്ടല്ല ഇങ്ങനെ ഒരു ആരോപണം വരുന്നത്. ഇതിനു മുൻപും പലതരത്തിലുള്ള പരാതികളുണ്ടായിരുന്നു. ഏറ്റവും അവസാനത്തെ ഉദാഹരണം കൂടിയാണിത്.